മിഥുൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീടെന്ന് പറയുന്നത്. പലപ്പോഴും അവനാ ചുവരിലും ചുമരിലും മറ്റും അവനാ വരച്ചിട്ടിരുന്നത് വെച്ചിട്ടാണ് എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നതും. ഇപ്പോൾ സുജ, മിഥുൻ്റെ അമ്മ, ഇത് അവന് എത്രത്തോളം അവന് നിങ്ങളുടെ കുടുംബ അവസ്ഥകളൊക്കെ അറിഞ്ഞു വളർന്ന ഒരു കുട്ടിയല്ലേ?
ഞങ്ങളുടെ നാല് പേരുടെ സ്വപ്നമായിരുന്നു. അതെൻ്റെ മോൻ സാധിച്ചു തന്നു. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഇപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
ഇത് പെട്ടെന്ന് തന്നെ പറഞ്ഞത്.
നിങ്ങളെപ്പോഴും അവനോട് ഈ വീടിനെക്കുറിച്ചൊക്കെ മോനോട് പറയുമായിരുന്നോ?
ഇല്ല, നമ്മുടെ സാഹചര്യം കണ്ട് വളർന്നൊരു കുഞ്ഞാത്. അവനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കുട്ടിയാണ് അവന്.
ആ കൂട്ടുകാരെ പോലും വീട്ടിൽ വിളിച്ചോണ്ട് വരത്തില്ല. എന്ന് വെച്ചാൽ വീടിൻ്റെ അവസ്ഥ കണ്ട്, എന്ന് വെച്ചാൽ അവൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവരും വലിയ വലിയ വീട്ടിലാണ് താമസിക്കുന്നത്. അന്നേരം അവൻ പറയും, അമ്മ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ ജോലി ചെയ്ത് വീട് വെക്കൂന്നാ അവൻ പറഞ്ഞത്.
അവന് ഈ വേറെ എന്തൊക്കെയാ അവന് അവൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്? സ്വപ്നങ്ങളൊക്കെ അവൻ്റെ.
അവനങ്ങനെ ആഗ്രഹങ്ങളൊന്നും, എന്നാലും എല്ലാ ആഗ്രഹങ്ങളാണ്.
ഇത് അപ്പം അമ്മയുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവൻ എത്രമാത്രം ആ ഒരു ആത്മാർത്ഥമായി ആ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു. അതും ഈ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ ഒരു കുട്ടി കൂടിയായിരുന്നു മിഥുൻ. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.